അത്യാവേശത്തിലാണ് ഇവരെല്ലാവരും. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഈ Mohanlal ആരാധകർക്കിടയിൽ ചെറിയൊരു ടെൻഷനുമുണ്ട് മുഖത്ത്. കാരണം അവരുടെ അഭിപ്രായങ്ങൾ പ്രകടിപ്പിക്കുമ്പോൾ നമുക്കത് കാണാൻ കഴിയുമായിരുന്നു. എന്നാൽ ഈ കാഴ്ചാനുഭവം തേടിയെത്തിയ നിരവധി പേർ, ഇത് ഞാൻ പറഞ്ഞതുപോലെ നമുക്ക് സ്ക്രീനിൽ കാണാൻ കഴിയും, അത്രമാത്രം കറുത്ത ഉടുപ്പിട്ടവർ. കാരണം ലൂസിഫർ ടീമുമായി ബന്ധപ്പെട്ട് അത്രമാത്രം അത്യാവേശത്തിലും അതിനൊപ്പം തന്നെ അവരുമായി ചേർന്ന് നിന്ന് ചേർന്ന് നിന്ന് വസ്ത്രം ധരിച്ചുകൊണ്ട് ഈ പറയുന്ന സിനിമ കാണാൻ എത്തിയിട്ടുണ്ട്. എന്തായാലും അതെ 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 ഭയങ്കര ആവേശത്തിലാണ്.
തീർച്ചയായിട്ടും, ഉറപ്പായിട്ടും ഉറപ്പായിട്ടും ഭയങ്കര ആവശ്യം.
ഉറപ്പായിട്ടും ഭയങ്കര പ്രതീക്ഷകളാണ്.
ആ ഓ തീർച്ചയായിട്ടും നൂറ് ശതമാനം.
എന്താണ് പ്രതീക്ഷ?
ഇത്രയും വലിയൊരു പടം ഇറങ്ങുമല്ലേ, അപ്പൊ നമുക്ക് കാണാം, കണ്ടറിയാം എന്താ സംഭവം എന്ന്.
ശരി, അപ്പൊ കണ്ടിട്ടോ?
ഉറപ്പായിട്ടും.
അതെ, അങ്ങനെ കണ്ടറിയാമെന്ന് പറഞ്ഞ് മടങ്ങുന്നവരുണ്ട്. ഏതായാലും നിരവധി പേർ നിരവധി പേർ ഇവിടെ എത്തുന്നുണ്ട്. രാവിലെ മുതൽ, അതായത് ആറു മണിക്കാണ് ആദ്യ ഷോ. ഓരോ മണിക്കൂർ ഇടവിട്ട് ഷോകളുണ്ട്. ആ ഷോകൾ എത്തുമ്പോഴത്തേക്ക് വലിയ വലിയ ആവേശത്തിലായിരിക്കും. എന്തായാലും ആ ഓരോ മണിക്കൂർ ഇടവിട്ട് ഈ കാഴ്ച തന്നെയാണ്. കാരണം ഇവിടെ ഇപ്പം സിനിമയ്ക്ക് ആളുകൾ കയറിയാൽ തന്നെ പുറത്ത് കാത്തു നിൽക്കാൻ കാത്തു നിൽക്കുന്ന തരത്തിൽ ലൂസിഫർ സിനിമ ടീമുമായി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ടാണ് കറുപ്പിട്ടിരിക്കുന്നത്.
അതെ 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 അതെ.
അതെ അതെ, വലിയ പ്രതീക്ഷകളാണോ?
ആന്റണി പെരുമ്പാവൂര് പറഞ്ഞല്ലോ ബ്ലാക്ക് ഇടാതെ ഇട്ടതാ.
അതുകൊണ്ടിട്ടാണ് വലിയ പ്രതീക്ഷയാണ് പ്രതീക്ഷയാണ് അതുകൊണ്ടാണ് രാവിലെ എഴുന്നേറ്റ് വന്നത്.
പ്രതീക്ഷയാണ്. അതെ അതെ.
ശരി, ഇതാരാണ്?
ഇത് ഞാൻ ഒരു
പരിചയമില്ല, സോറി. ആ, സിനിമ കാണാൻ എത്തിയാണോ?
ആ കിട്ടി കിട്ടി.
ടിക്കറ്റ് കിട്ടി. ശരി, അപ്പൊ രാവിലെ ഒന്ന് കയറി കാണും.
High expectation, high expectation.
ഏ പക്ഷെ ഒതുങ്ങി ആവേശമില്ലാതെ നിൽക്കുകയാണല്ലോ. എത്ര പ്രതീക്ഷ ഉണ്ടായിട്ട് ആണോ?
അത് ഒരു ഫ്രണ്ട് വരാനുണ്ട്.
അതുകൊണ്ടാണ് ഉള്ളിനുള്ളിൽ വലിയ ആവേശമാണ്.
ആ ഉണ്ട്.
അതെ അതെ, ഇതിപ്പോ നമുക്ക് ഈ ആവേശം അങ്ങനെ അധികമായി പുറത്ത് കാണിക്കാത്ത മനുഷ്യരുമുണ്ട് എന്നുള്ളതാണ്. എന്തായാലും എല്ലാവരും എല്ലാവരും ദിവസം എണ്ണി ട്രെയിലർ കണ്ട് അത്തരത്തിൽ വലിയ തയ്യാറെടുപ്പോടെ കാത്തിരുന്ന ദിവസമാണ്. ആ ദിവസത്തിന്റെ അവസാന നിമിഷത്തിലാണ് അവരെല്ലാവരും അവർ നടന്നു കയറി കഴിഞ്ഞു. നടന്നു കയറി ഒടുവിൽ ഈ ആറു മണി ഷോ കണ്ടു കഴിയുമ്പോൾ ഇവരുടെ അഭിപ്രായങ്ങളാകും പിന്നീട് ഓരോ പ്രേക്ഷകരും കേൾക്കുക. ഇവരുടെ അഭിപ്രായങ്ങളും ഇവരുടെ വിമർശനങ്ങളും ഒക്കെ ആകും ഒരുപക്ഷെ കേൾക്കുക. എന്തായാലും എല്ലാവരും ഭൂരിഭാഗം ആൾക്കാരും കറുത്ത വസ്ത്രം അണിഞ്ഞ് ലൂസിഫർ സിനിമയുടെ കാഴ്ചയിലേക്ക് ഇറങ്ങാൻ കാത്തു നിൽക്കുകയാണ്. ഏതായാലും ഈ പറഞ്ഞതുപോലെ ട്രെയിലർ കണ്ട് മാസങ്ങളായുള്ള കാത്തിരിപ്പാണ്. രണ്ടായിരത്തി പത്തൊൻപതിലാണ് ലൂസിഫർ ഇറങ്ങുന്നത്. അതിനുശേഷം ഇനി ഓരോ മണിക്കൂറും ഏരീസ് പ്ലസിനെ സംബന്ധിച്ച് തിരുവനന്തപുരത്തെ പല തിയേറ്ററിനെ സംബന്ധിച്ച് ഷോകളുണ്ട്. ഏതായാലും ആളുകൾ അത്യാവേശപൂർവ്വം എത്തി എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവർ അവസാന നിമിഷ കാത്തിരിപ്പ് കാത്തിരിപ്പിലാണ് അവർ.
തിരുവനന്തപുരത്ത് നിന്നുള്ള ആവേശം ഇതാണ്. റിലീസിന് അല്പനിമിഷം മുൻപ് ആരാധകർ എത്രത്തോളം കാത്തിരിക്കുന്നു തുടങ്ങിയ പ്രതീക്ഷ അവർ നമ്മളോട് പങ്കുവെക്കുകയായിരുന്നു. അതാണിപ്പോൾ രാഹുലിന്റെ റിപ്പോർട്ടാണ് നിങ്ങളെ കാണിച്ചത്. തിരുവനന്തപുരത്തെ ഏരീസ് പ്ലെക്സ് തിയേറ്ററിന് തൊട്ട് മുൻപിൽ നിന്നുള്ള ആവേശ കാഴ്ചകളായിരുന്നു കണ്ടത്. നേരെ.